ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിൽ വെച്ച് നടന്ന പ്രീ സീസൺ മത്സരത്തിനിടയിൽ അഡ്രിയൻ ലൂണ എന്തോ ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്ത് സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെട്ട് കളിക്കളത്തിൽ നിന്ന് തിരികെ നടന്നു കയറി എന്ന തരത്തിലൊരു റിപ്പോർട്ട് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് ലൂണയ്ക്ക് എന്തോ നേരിയ പരിക്കായതുകൊണ്ട് ലൂണ മുടന്തി നീങ്ങി കയറിയെന്നൊക്കെയാണ് ചില റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. പക്ഷേ ലൂണയ്ക്ക് എന്തൊക്കെയോ ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തിട്ടാണ് ആൾ തിരിച്ചു കയറിയത്. അപ്പം ലൂണയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്, അങ്ങനെയാണ് ലൂണ സബ്സ്റ്റിറ്റ്യൂഷൻ ആവശ്യപ്പെട്ട് തിരികെ കയറിയത്. എനിക്ക് തോന്നുന്നത് ആ ഡിസ്കംഫർട്ട് ചിലപ്പം ഇമോഷണൽ ഡിസ്കംഫർട്ട് ആയിരിക്കും. കാരണം ജീക്സന്റെ കാര്യം അറിഞ്ഞ് ലൂണയുടെ കിളി പോയതായിരിക്കാനാണ് സാധ്യത. ഇനിയിപ്പം ലൂണയും ഇവന്മാർ ലോയൽറ്റി ബോണസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി കോൺട്രാക്ട് തീരാൻ കുറച്ച് സമയമുള്ളപ്പോൾ ആർക്കെങ്കിലും മറിച്ചടിക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പം കുറേ ആളുകൾ പറയുന്നുണ്ട് ജീക്സൺ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരുന്നിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത്, അല്ലെങ്കിൽ വിടത്തില്ല എന്നൊക്കെ. അങ്ങനെ ജീക്സൺ വാശി പിടിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ കുറ്റിയും പറിച്ച് തായ്ലൻഡിലോട്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിങ്ങൾക്കങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാനും ദഹിക്കാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പ്ലേയേഴ്സിന് ലോയൽറ്റി ബോണസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോൺട്രാക്ട് തീരാറാകുമ്പോൾ അവരെ ക്ലബ്ബുകളിലേക്ക് മറിച്ചടിക്കുന്ന പരിപാടി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും അങ്ങ് നിഷ്കളങ്കരായങ്ങ് വിളിപ്പിക്കാനൊന്നും നിൽക്കണ്ട. സഹലിന്റെ കാര്യത്തിലും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് സംഭവിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നാളെ ലൂണയും യുവന്മാരും ഇങ്ങനെ ചെയ്താൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല.